ഹായ്, flooring ഗുരുവിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. വർക്കേഴ്സിനായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇനി നമ്മൾ നോക്കേണ്ടത് ഏഹ് കരാർ എടുക്കുക, മൊത്തം കരാർ അതല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റ്, ഈ രണ്ട് സെക്ഷനാണ് നമുക്ക് ഇനി അടുത്ത് നോക്കാനുള്ളത്. ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വർക്ക് എടുക്കുമ്പോൾ നമ്മൾ ഇതിനകത്ത് എന്തെല്ലാം അവർ പറഞ്ഞ കരാറിനകത്ത് ഉൾപ്പെടും, അതല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് റേറ്റിനകത്ത് ഇന്ന വർക്ക് ഇന്ന വർക്കിന് എന്താണ് സ്ക്വയർ ഫീറ്റ് റേറ്റ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ വ്യക്തമായിട്ടാണ് ആദ്യം ചോദിച്ചറിയണം കേട്ടോ. ഓരോ കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഫ്ലോർ വിരിക്കുന്നതിന് വിരിച്ച് പോളിഷ് ചെയ്യുന്നതിന് എത്രയാണ്, അതുപോലെ തന്നെ സ്റ്റെപ്പ് വെക്കുന്നതിന് എത്രയാണ്, മോൾഡിങ് ചെയ്യുന്നത് അതായത് സൈഡ് ഭാഗം പോളിഷ് ചെയ്യുന്നതിന് എത്രയാണ്, അത് ഡബിൾ ആണെങ്കിൽ എത്രയാണ്, ട്രിപ്പിൾ ആണെങ്കിൽ എത്രയാണ്, കോണി സ്റ്റെപ്പ് ഒരു സ്റ്റെപ്പ് വെക്കുന്നതിന് എത്രയാണ്, ഏഹ് ഇത് എത്രയാണ് സ്ക്വയർ ഫീറ്റിന്, അതല്ലെങ്കിൽ ആ ഒരു സ്റ്റെപ്പ് മൊത്തം വരുമ്പോൾ എത്ര വരും, അതിനകത്ത് ചാരുപടിക്ക് എക്സ്ട്രാ പൈസ ഉണ്ടോ, അതല്ലെങ്കിൽ കിച്ചൺ റാക്ക് വെക്കാൻ എക്സ്ട്രാ പൈസ ഉണ്ടോ, സിങ്ക് വെക്കാൻ എക്സ്ട്രാ പൈസ ഉണ്ടോ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും വിശദമായിട്ട് അറിയണമെങ്കിൽ കമന്റ് ആയിട്ട് ചോദിച്ചോളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഏഹ് വ്യക്തമായി ചോദിച്ചതിന് ശേഷം മാത്രമേ വർക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അത് വർക്ക് അവസാനം കഴിയുമ്പോഴേക്കും നിങ്ങളും അവരും തമ്മിൽ തർക്കത്തിലേക്ക് നീങ്ങാൻ സാധ്യത കൂടുതലാട്ടോ.